നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പുതിയ ഒരു കാൽവെൽപ്പിലേക്ക് നമ്മുടെ പി എസ് സി ട്രിക്സ് കടക്കുകയാണ്. അതായത് നമ്മൾ എന്താണ് C P O A S M ബാച്ചിന് ശേഷം പുതുതായി ഒരു എക്സാം ബാച്ച് നൂറ് ശതമാനവും നൂറ് ശതമാനം റിസൾട്ട് നൽകും എന്ന എന്താണ് പ്രസ്താവന പ്രസ്താവനയോടെ ഒരു എക്സാം ബാച്ച് ആരംഭിക്കുകയാണ്. ആ എക്സാം ബാച്ച് ആരംഭിക്കുന്നുണ്ട് നമ്മൾ പറഞ്ഞതിന് ശേഷം കുറേ ആൾക്കാർ എത്തരത്തിലാണ് ഈ എക്സാം ബാച്ച് കണ്ടക്ട് ചെയ്യുക, എക്സാം ബാച്ച് എങ്ങനെയാണ് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ എക്സാം ബാച്ച് ഏതൊക്കെ ദിവസങ്ങളിൽ എക്സാം ഉണ്ടാവും, എന്തൊക്കെ ലഭിക്കും, ഏതൊക്കെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ കുറേ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ എന്താണ് ഈ വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാൻ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഒരാഴ്ചത്തെ നമ്മുടെ എക്സാം ബാച്ചിലെ വർക്ക് എങ്ങനെയായിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ എക്സാം ബാച്ച് ആരംഭിക്കുന്നത് പതിനഞ്ചാം തീയതി ബുധ വെള്ളിയാഴ്ചയാണ് അല്ലേ, ഫ്രൈഡേ ആണ്. പതിനഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫ്രൈഡേ ആണ് നമ്മുടെ എക്സാം ബാച്ച് ആരംഭിക്കുന്നത്. ആ പതിനഞ്ചാം തീയതി നിങ്ങൾക്ക് എന്ത് കിട്ടും? ആ നമ്മുടെ മോഡൽ എക്സാമിൻ്റെ പി ഡി എഫ് കിട്ടും. നൂറ് മാർക്കിനുള്ള മോഡൽ എക്സാമിൻ്റെ പി ഡി എഫ് കിട്ടും. തീർച്ചയായിട്ടും ആ ഒരു ദിവസത്തിൽ ഒരു ദിവസം നിങ്ങൾക്ക് എന്താക്കുക, പല ആൾക്കാരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീട്ടമ്മയാണ് അല്ലെങ്കിൽ മറ്റു ജോലി ചെയ്യുന്നുണ്ട്, അതിനിടയിൽ എപ്പോഴാണ്, അത്തരത്തിലൊരു പല ആൾക്കാരുടെയും എന്താണ് സമയത്തിൻ്റെ ഒരു ഒരു പരിധിയുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഒരു ദിവസം നിങ്ങൾക്ക് എന്താണ് ഒരു ദിവസത്തിനുള്ളിൽ അത് തീർക്കുക. ഈ പതിനഞ്ചാം തീയതിക്കുള്ളിൽ പതിനഞ്ച് പതിനഞ്ചാം തീയതി രാത്രിക്കുള്ളിൽ നിങ്ങൾ എന്താക്കണം, ആ എക്സാം തീർച്ചയായിട്ടും കണ്ടക്ട് ചെയ്തിരിക്കണം, അറ്റൻഡ് ചെയ്തിരിക്കണം. ഓക്കെ അല്ലേ? അതിൻ്റെ മാർക്ക് നിങ്ങൾ എന്തായിരിക്കും, ഞാൻ എന്താക്കാം ഒരു ഗൂഗിൾ ഫോം തരാം, അത് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ആ പല ആൾക്കാർക്കും എന്താണ് ഡൗട്ടാണല്ലേ, മാർക്ക് കുറഞ്ഞാൽ എന്തെങ്കിലും വിചാരിക്കുമോ, മാർക്ക് എന്താണ് മാർക്ക് കുറഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ സ്റ്റാർട്ടിങ് ആണ് അപ്പോൾ എക്സാം ബാച്ചിൽ നേരിട്ട് ജോയിൻ ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, പല ആൾക്കാരുള്ള ഡൗട്ടാണ്. അപ്പം അവർ അവർക്ക് ഈ എക്സാം അല്ലെങ്കിൽ ഈ എക്സാം മാർക്ക് എവിടെയും ഞാൻ പ്രസിദ്ധീകരിക്കുന്നില്ല. പകരം നിങ്ങളുടെ മാർക്ക് ഞാൻ എന്താക്കും, തീർച്ചയായിട്ടും ഞങ്ങൾ നോട്ട് ചെയ്ത് വെക്കും. നിങ്ങളുടെ ഇമ്പ്രൂവ്മെൻറ്റ് എന്താക്കണം, നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ നൂറ് മാർക്ക് ഈ നൂറ് മാർക്കിൻ്റെ മോഡൽ എക്സാം ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ആ തെറ്റിയ ചോദ്യവും തെറ്റിയ ചോദ്യവും ഉത്തരവും ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതുക. കൂടാതെ ആ തെറ്റിയ ചോദ്യത്തിൻ്റെ അഞ്ച് മിനിമം അഞ്ച് റിലേറ്റഡ് ഫാക്റ്റ് അഞ്ച് റിലേറ്റഡ് ഫാക്റ്റും നിങ്ങൾ ഒരു ബുക്കിലേക്ക് തീർച്ചയായിട്ടും എടുത്തെഴുതണം. ഓക്കെ, ഒരു കാര്യം കൂടി പറയാം, എന്താണ് ആ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത് ഇതൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും എന്ന് ആ ഉത്തമ ബോധ്യമുള്ള ആൾക്കാർ മാത്രം ജോയിൻ ചെയ്യുക. അപ്പം നൂറ് ശതമാനം റിസൾട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇത്തരത്തിൽ കണ്ടക്ട് ചെയ്താൽ നൂറ് ശതമാനം നമ്മൾ ഓഫ്ലൈനായിട്ട് നടത്തി വിജയിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ ഓൺലൈനായിട്ട് ഒന്ന് നടത്തുന്നത്. ഓക്കെ അല്ലേ? തീർച്ചയായിട്ടും അത് നിങ്ങളെ ഉന്നതമായ വിജയത്തിലേക്ക് എത്തിക്കും എന്നത് തീർച്ചയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ആ നൂറ് മാർക്കിൽ എന്തുണ്ടാവും? ഇംഗ്ലീഷ് ഉണ്ടാവും, മാത്സ് ഉണ്ടാവും, മലയാളം ഉണ്ടാവും അല്ലേ? അതിന് എന്താണ് പ്രത്യേകം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അതുപോലെ തന്നെ സി എ പ്രത്യേകം പ്രത്യേകം ബുക്ക് വേണം. അല്ലെങ്കിൽ എന്താക്കണം, ആ പ്രത്യേക ഒരു ഒരു ചെറിയൊരു ബുക്ക്, ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്കൊരു ബുക്ക് വാങ്ങാനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ആൾക്കാരൊക്കെയാണ് നിങ്ങളല്ലേ. അപ്പോൾ നിങ്ങൾ സാധാരണ ഇപ്പം കാണുന്ന നെറ്റ് റീചാർജ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കൊരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യോ അല്ലെങ്കിൽ എത്ര ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യോ മുന്നൂറ് രൂപ ചിലവാക്കുന്ന ആൾക്കാരാണ് നിങ്ങൾ. ഒരു പീടികയിൽ പോയിട്ട് ഒരു സാധനം വാങ്ങിയാൽ അഞ്ഞൂറ് രൂപ നമുക്കിന്ന് ചിലവാകുന്നത്. അപ്പം ചെറിയൊരു നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ചെറിയൊരു തുക നിങ്ങൾക്ക് എന്താക്കുക, നിങ്ങൾ ചിലവാക്കുക. ഇനി ചിലവാക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഒരു ബുക്ക്, ഒരു വലിയ ബുക്ക് വാങ്ങിയിട്ട് ആ പകുതിക്ക് നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി നിങ്ങൾ മാറ്റുക. കൃത്യമായിട്ടും ആ മലയാളത്തിൽ എങ്ങനെ എഴുതണം? ഇങ്ങനെ ചെറപറാന്ന് എഴുതലല്ല, പകരം ആൻറ്റോണിയംസ്, ആൻറ്റോണിയംസിന് പ്രത്യേക ഒരു രണ്ട് മൂന്ന് പേജ് ഒഴിച്ചു വിടുക. സിനോണിയംസ്, വൺ വേർഡ്, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ മലയാളത്തിലാണെങ്കിൽ അങ്ങനെ ഓരോ ഓരോ വിഷയത്തിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരുമിച്ച് എഴുതണം. അതായത് ആൻറ്റോണിയംസ് വേറെ എഴുതണം, സിനോണിയംസ് വേറെ വേറെ എഴുതണം. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഫ്രേസൽ വേർബ്സ്, ഓരോ പരീക്ഷയും ചോദിക്കുന്ന ഫ്രേസൽ വേർബ്സ് താഴെ താഴെ എഴുതണം. അത്തരത്തിൽ വേണം നമ്മൾ എന്താക്കണം, റിലേറ്റഡ് പോയിന്റ് എഴുതേണ്ടത്. ജി കെ അല്ല, ഞാൻ മാത്സ്, മലയാളം, ഇംഗ്ലീഷ് എന്നിവയുടെ എന്നിവയുടെ കാര്യം പറഞ്ഞത്. ഓക്കെ അല്ലേ? അതേപോലെ മലയാളം എന്താണ് പഴഞ്ചൊല്ലുകൾ വേറെ എഴുതണം. അതുപോലെ തന്നെ പര്യായ പദങ്ങൾ, അതുപോലെ തന്നെ എന്താണ് അതൊക്കെ എങ്ങനെ എഴുതാം, പദപരിചയം, അതൊക്കെ ഓരോ ഓരോ സെറ്റ് സെറ്റായിട്ട് നിങ്ങൾ എന്താക്കണം, എഴുതേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ മൺഡേ വരുന്നത്, അപ്പം ശനി ഞായർ നിങ്ങൾക്ക് റിവിഷൻ്റെ ആയിരിക്കും, ശനി ഞായർ റിവിഷൻ ആയിരിക്കും. ആ ഇനി മൺഡേ വരും. ഇനി മൺഡേ വരും പതിനെട്ട് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൺഡേ ഒരു P Y Q question paper ആയിരിക്കും നിങ്ങൾക്ക് തരിക. ജി കെ എഴുപത് മാർക്കിൻ്റെ ഒരു P Y Q question paper ആയിരിക്കും നിങ്ങൾക്ക് തരിക. അതും നിങ്ങൾ എന്താക്കണം, ആ പതിനെട്ടാം തീയതി അറ്റൻഡ് ചെയ്യണം. അതിനുശേഷം നിങ്ങളെന്ത് ചെയ്യണം, ആ ഒരു നോട്ട്ബുക്കിലേക്ക് നമ്മുടെ ജി കെയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് തെറ്റിയ കാര്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് പോയിന്റ്സും എഴുതുക. ഓക്കെ അല്ലേ? യെസ്, തീർച്ചയായിട്ടും ഈ എഴുതുന്ന കാര്യങ്ങൾ പഠിച്ചിരിക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി നമുക്ക് ട്യൂസ്ഡേ, അതായത് ചൊവ്വാഴ്ച വരുന്നത്. ഈ ചൊവ്വാഴ്ച പരീക്ഷ നടത്തുന്നത് ഏതിൻ്റെ പരീക്ഷയായിരിക്കും കൂട്ടുകാരെ? അത് നമ്മുടെ വെള്ളിയാഴ്ച നടത്തിയ അതേ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരിക്കും നിങ്ങൾക്ക് എന്തും തരിക, നമ്മുടെ ആ ചൊവ്വാഴ്ചയും തരിക. ഒരു റിവിഷൻ. നമ്മൾ പരീക്ഷ പരീ നമുക്ക് തെറ്റിപ്പോ നമുക്ക് പരീക്ഷയിൽ മുൻപന്തിയിൽ എത്താത്തത് കാരണം, അല്ലെങ്കിൽ പരീക്ഷയിൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നതിന് കാരണം, നമ്മൾ ഇത്തരത്തിലുള്ള പരീക്ഷ, നമ്മൾ ഒരു പരീക്ഷ അറ്റൻഡ് ചെയ്തു, അതിനുശേഷം ആ അത് ഞാൻ ചെയ്തതാണ്, രണ്ടോ രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടാൽ, ആദ്യത്തെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ കണ്ടാൽ നമുക്ക് തോന്നും ആ ഇത് ഞാൻ ഓൾറെഡി ചെയ്ത ക്വസ്റ്റ്യൻ ആണ്, അതോ ഇനി ചെയ്യേ ചെയ്യേണ്ടതില്ല.
എന്നാലോ അത് മുഴുവൻ പഠിച്ചിട്ടുണ്ടാവോ? ഇല്ല താനും. അപ്പം അതേ ക്വസ്റ്റ്യൻ ഒന്നും കൂടി നമ്മൾ ചൊവ്വാഴ്ച എന്ത് ചെയ്യും? റിവിഷൻ ചെയ്യും. എന്ന് ഒന്നും കൂടി ചൊവ്വാഴ്ച അതേ എക്സാം ഒന്നും കൂടി നിങ്ങൾ തീർച്ചയായിട്ടും എന്താക്കണം? അറ്റൻഡ് ചെയ്യണം. ആ നൂറ് ക്വസ്റ്റ്യൻസും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. കൂടാതെ ആ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ റിലേറ്റഡ് പഠിച്ചിട്ടിടാം. ആ തെറ്റിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒന്നും കൂടി ശരിയാക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ, റിലേറ്റഡ് പോയിന്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ, അതൊക്കെ പഠിക്കണം. ഓക്കെ അല്ലേ? ഇനി ബുധനാഴ്ച ബുധനാഴ്ച എന്തായിരിക്കും? ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എക്സാം ആയിരിക്കും. ഒന്നുകിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഒരു നമ്മൾക്ക് എന്താണ് കുറേ ലോഡ് വരുമ്പോൾ നമുക്കിത് വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്യാം. ഇംഗ്ലീഷ് ആക്കാം, മാത്സ് ആക്കാം, മലയാളം ആയിരിക്കാം. ആദ്യം എന്തായാലും ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൻ്റെ ഒരു മുപ്പത് ക്വസ്റ്റിൻ്റെ മുപ്പത് ക്വസ്റ്റ്യൻ്റെ ഒരു എക്സാം ആയിരിക്കും നടത്തുക. ഓക്കെ, അപ്പം നമുക്ക് നിങ്ങൾക്ക് ലോഡ് അധികം വരുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം ഇംഗ്ലീഷ് മാത്രമാക്കാം, അത് അതുപോലെ തന്നെ മലയാളം മാത്രം മാത്രമാക്കാം, മാത്സ് മാത്രമാക്കാം. അത്തരത്തിൽ വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ തരാം, ക്ലാസ്സുകൾ തരാം. നിങ്ങളുടെ നിങ്ങളുടെ ആവശ്യപ്രകാരം അതൊക്കെ ചേഞ്ചുകൾ വരുത്താവുന്നതാണ്. ഓക്കെ, അപ്പം അത് അത് തെറ്റിയതും അതിൻ്റെ റിലേറ്റഡ് പോയിന്റും നിങ്ങൾ എഴുതണം. ഞാൻ പറഞ്ഞു ഇതിന് പ്രത്യേകം ബുക്ക് വേണം. ഇനി എന്താണ്? വ്യാഴാഴ്ച റിവിഷൻ റിവിഷൻ ഡേ ആണ്, റിവിഷൻ എക്സാം ആണ്. ആ വ്യാഴാഴ്ച നടത്തുന്നത് മൺഡേ നടത്തിയ എക്സാമിൻ്റെ എന്തായിരിക്കും? ആ എഴുപത് മാർക്കിൻ്റെ എക്സാമിൻ്റെ അതേ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും നിങ്ങൾക്ക് എന്ത് തരിക, നമ്മുടെ വ്യാ വ്യാഴാഴ്ചയും തരിക. ഓക്കെ, യെസ്. ഇനി നിങ്ങൾക്ക് തരുന്നത് ഫ്രൈഡേ ആണ് അല്ലേ, വെള്ളിയാഴ്ചയാണ്, ഇരുപത്തിരണ്ടാം തീയതി. ഇരുപത്തിരണ്ടാം തീയതി നിങ്ങൾക്ക് നൂറ് മാർക്കിൻ്റെ മോഡൽ എക്സാം ആയിരിക്കും തരിക. അത് എന്താക്കണം? എഴുതുക. തെറ്റിയ ഭാഗങ്ങൾ എന്താക്കുക, റിലേറ്റഡ് എന്താണ് റിലേറ്റഡ് പോയിന്റ് അടക്കം എഴുതുക. ഓക്കെ, അപ്പം ഇത്തരത്തിലായിരിക്കും നമ്മളെ എക്സാം അല്ലെങ്കിൽ എക്സാം ബാച്ച് മുന്നോട്ട് പോവുക. ഇതൊരാഴ്ചത്തെ ഈ വരുന്ന പതിനഞ്ചാം തീയതി മുതൽ ഒരാഴ്ചത്തെ എന്താണ് നമ്മുടെ ആ ഷെഡ്യൂളാണ് ഞാൻ പറഞ്ഞത്. ഇനി പി ഡി എഫ്, നമ്മുടെ A S M C P O ബാച്ചിൽ ജോയിൻ ചെയ്ത കൂട്ടുകാർക്കറിയാം എത്രത്തോളമാണ് നമ്മുടെ പി ഡി എഫുകൾ നിങ്ങൾക്ക് തന്നത്, ആ പി ഡി എഫുകൾ എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു അല്ലേ. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു മാർക്ക് എന്താണ് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അത്തരത്തിലുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ എനിക്ക് കിട്ടുന്ന കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫുകൾ, എന്താണ് പി വൈ ക്യു ചോദ്യങ്ങൾ, P Y Q with related fact, അതൊക്കെ എന്താണ് C A current affairs, daily current affairs, അതൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് രൂപത്തിലും നമ്മുടെ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. നമ്മൾ മെയിൻ ഫോക്കസ് ചെയ്യുന്നത് പി വൈ ക്യു എക്സാം ആയിരിക്കും. മെയിൻ ഫോക്കസ് ചെയ്യുന്നത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അതുപോലെ തന്നെ സി എ കറണ്ട് അഫയേഴ്സ്. ഇതിൽ നിങ്ങൾക്ക് എന്താണ് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. G K part already P S ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് റിലേറ്റഡ് ആയിട്ട് ചോദിക്കുന്നത് അല്ലേ. അപ്പം ആ ഭാഗം നമ്മൾ റിലേറ്റഡ് പോയിന്റ് ഒക്കെ പഠിക്കുന്നതിലൂടെ നമുക്ക് എന്താണ് നമുക്ക് കൃത്യമായിട്ട് അത് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ റാങ്ക് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ വരുന്ന company board L G S, അതുപോലെ company board L G S, അതുപോലെ തന്നെ എന്താണ് ഏതൊക്കെ വരാനുണ്ട്, company board L G S, Bevco, B F O തുടങ്ങിയ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന, അതുപോലെ തന്നെ ബെവ്കോ എൽ ഡി തുടങ്ങിയ പരീക്ഷ തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്, അപ്പോൾ ഇത് ലോങ് ടൈം ബാച്ച് ആയിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ എന്ത് ചെയ്യണമെന്നും കൂടി പറയാം. എന്ത് ചെയ്യണം? യെസ്, തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തിനാല് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എക്സാം ബാച്ച് എന്ന് വാട്സപ്പ് ചെയ്യുക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നിങ്ങളിൽ നിന്നും ഫീസ് നമ്മൾ ഈടാക്കുന്നത്.
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങളതിൽ വാട്സപ്പ് ചെയ്ത് ചോദിക്കുക. കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, കൃത്യമായിട്ട് പണിയെടുക്കുക, അല്ലെങ്കിൽ എന്താണ് ഞാൻ ഇതൊക്കെ ചെയ്യും എന്ന് ഉത്തമ ബോധ്യമുള്ള ആൾക്കാർ മാത്രം ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്. ഇനി വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. Bye bye, see you.